ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഫെർട്ടിലിറ്റി ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഇരിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഇറഗുലർ Periods ഉള്ളവർ ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ്. എല്ലാവർക്കും അറിയാമല്ലോ, എല്ലാ സ്ത്രീകൾക്കും ഒരുപോലെ ആയിരിക്കില്ല അവരുടെ ആർത്തവം എന്ന് പറയുന്നത്. ചിലർക്ക് റെഗുലർ Periods ഉള്ളവരും ഉണ്ടാകാം, ചിലരിലാണെന്നുണ്ടെങ്കിൽ ഇറഗുലർ Periods ഉള്ളവരും ഉണ്ടാകാം. അതുപോലെ തന്നെ എല്ലാവർക്കുമുള്ള പൊതുവേ ഉള്ളൊരു ധാരണയാണ് റെഗുലർ Periods ഉള്ളവർ മാത്രമാണ് ഗർഭം ധരിക്കുന്നതെന്നും ഇറഗുലർ Periods ഉള്ളവർക്ക് ഗർഭധാരണ ശേഷി ഇല്ല എന്നുള്ളതും. സത്യത്തിൽ ഇതൊരു തെറ്റായിട്ടുള്ളൊരു ധാരണ തന്നെയാണ്. റെഗുലർ Periods ഉള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇറഗുലർ Periods ഉള്ളവർക്ക് ഗർഭധാരണം നടക്കാൻ കുറച്ച് താമസമുണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം എന്ന് പറയുന്നത്. ഇറഗുലർ Periods ഉള്ള സ്ത്രീകൾക്കും പ്രഗ്നൻസി എന്നുള്ളത് സാധ്യം തന്നെയാണ്. പക്ഷെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതെന്തെല്ലാമാണ് എന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. ചിലരിൽ കറക്റ്റ് ടൈമിൽ, അതായത് 28, 30 അല്ലെങ്കിൽ 32, 34 ദിവസങ്ങൾ കൂടുമ്പോൾ Periods കിട്ടുന്നവരുണ്ട്. ഇവരെ നമുക്ക് നോർമൽ റെഗുലർ Periods ആയിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ബ്ലീഡിങ്ങിൻ്റെ ഫ്ലോ വന്നിട്ട് ഒരു 4 to 6 ഡേയ്സൊക്കെ നിൽക്കുന്ന രീതിയിലുള്ള നോർമലായിട്ടുള്ള ബ്ലീഡിങ്ങും ആയിരിക്കും. എന്നാൽ മറ്റു ചിലരിലാണെന്നുണ്ടെങ്കിൽ 14, 16 അല്ലെങ്കിൽ 18 ദിവസങ്ങൾ ഇടവിട്ട് കൂടുമ്പോൾ Periods കിട്ടുന്നവരും അതുപോലെ തന്നെ 40 അല്ലെങ്കിൽ 40 ദിവസത്തിലധികമോ കൂടുമ്പോൾ Periods കിട്ടുന്നവരും ഉണ്ട്. ഇവരെ നമുക്ക് ഇറഗുലർ Periods ഉള്ള ആ ഒരു കാറ്റഗറിയിൽ പെടുത്താവുന്നതാണ്. ഇവരിലും ബ്ലീഡിങ്ങിൽ വളരെ വലിയൊരു വ്യത്യാസമാണ് ഉണ്ടാകുന്നത് റെഗുലർ Periods ഉള്ളവരെ വെച്ച് നോക്കുമ്പോൾ. കാരണം ഇറഗുലർ Periods ഉള്ളവരിൽ ബ്ലീഡിങ് ചിലപ്പോൾ ഒരു സ്പോട്ടിങ് കണക്കിനായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന തരത്തിൽ. മറ്റു ചിലരിലാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ള് ബ്ലീഡിങ് ഉണ്ടാകും, 2-3 ദിവസത്തേക്ക് ഉണ്ടാവില്ല. പിന്നെ അതും പോരാതെ മറ്റു ചിലരിലാണെന്നുണ്ടെങ്കിൽ ഒരു 8 to 9 days വരെ കണ്ടിന്യൂസ്ലി ബ്ലീഡിങ്, അതും ഹെവി ബ്ലീഡിങ്ങോട് കൂടി ഉള്ളവരും ഉണ്ട്. അപ്പോൾ അങ്ങനെ ബ്ലീഡിങ്ങിൻ്റെ കാര്യത്തിൽ വളരെ ഒരു വലിയ വ്യത്യാസം ഈ ഒരു ഇറഗുലർ Periods ഉള്ളവർക്ക് കണ്ടുവരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഇറഗുലർ Periods ഉള്ളവരിൽ അതെങ്ങനെയാണ് അവരുടെ പ്രഗ്നൻസിയെ എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇറഗുലർ Periods ഉള്ളവർക്ക് പൊതുവെ അവരുടെ ആ ഒരു ഓവുലേഷൻ ഡേ കണ്ടുപിടിക്കാൻ വളരെ ബുദ്ധിമുട്ടേറിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഓവുലേഷൻ ഡേ ഇവരിൽ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇറഗുലർ Periods ഉള്ളവരിൽ ഓവുലേഷൻ നടക്കാതെയുള്ള സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഇറഗുലർ പീരിയഡ്സിൻ്റെ റീസൺ എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ ഒരു കാര്യം നമ്മൾക്ക് വ്യക്തമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ, നിങ്ങളിൽ ഓവുലേഷൻ നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ചിലരിൽ സ്ട്രെസ്സ് കൂടുമ്പോൾ ഇറഗുലർ Periods ഉണ്ടാകാറുണ്ട്. ചിലരിൽ PCOD, PCOS പോലുള്ള ഇഷ്യൂസ്, ചിലരിൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ്, ചിലരിൽ അമിത ഭാരത്തിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ പല ഇഷ്യൂസ് കൊണ്ടും ഇറഗുലർ Periods ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം നിങ്ങൾക്കുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായും ഇതിന് ചികിത്സിച്ച് ഭേദമാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും ഉത്തമം. അപ്പോൾ നിങ്ങൾ ഇത്തരം അവസ്ഥകളിലൂടെ ഒരു 6 മാസമായിട്ട് നിങ്ങൾ കടന്നു പോവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന് ഒരു സ്വയം ചികിത്സ എടുക്കാതെ മസ്റ്റായിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ, നല്ലൊരു ഡോക്ടറെ പോയിട്ട് കൺസൾട്ട് ചെയ്യുക കേട്ടോ. പെട്ടെന്ന് നമുക്ക് നമ്മുടെ ശരീരത്തിനെ മോണിറ്റർ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. നിങ്ങൾ കണ്ടിന്യൂസ് ഒരു 6 മാസം അല്ലെങ്കിൽ 4-5 മാസമായിട്ട് ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പീരിയഡ്സിൻ്റെ കാര്യമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഉടനെ തന്നെ ഒരു ഡോക്ടറെ പോയിട്ട് കാണുക. ഡോക്ടർ പറയുന്ന രീതിയിലുള്ള ടെസ്റ്റുകളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഇറഗുലർ പീരിയഡ്സിൻ്റെ റീസൺ എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് ഡോക്ടർ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ എടുക്കുക. ആ ഒരു ട്രീറ്റ്മെൻറ്റിനോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഞാൻ എന്തുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് healthy life style, healthy life style എന്ന് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഫെർട്ടിലിറ്റിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നമ്മളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്നത് അത്രയും പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ലൈഫ് സ്റ്റൈലും ഈ ഒരു ഫെർട്ടിലിറ്റിയും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചെറിയ ചേഞ്ചസ് പോലും നമ്മളുടെ ഫെർട്ടിലിറ്റിയെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു ട്രീറ്റ്മെൻറ്റിനോടൊപ്പം നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലും കൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അതായത് നല്ല ന്യൂട്രിയൻ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, bakery items, packed foods, packed items, packed drinks, instant foods, സംസ്കരിച്ച ഫുഡ്സ്, അതായത് ഈ ഒരു അൽഫാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കി പകരം നിങ്ങൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ്സ് ധാരാളം കഴിക്കുക. ധാരാളം ഇലക്കറികൾ, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, പയറുവർഗ്ഗങ്ങൾ ഒക്കെ ധാരാളം കഴിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും ലഘുവായിട്ടുള്ള വ്യായാമം ശീലമാക്കുക. യോഗ പോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു 45 മിനിറ്റെങ്കിലും നിങ്ങൾ നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഒരു സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാനും ഭാര്യയും ഭർത്താവും ഒരുപോലെ തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ട്രീറ്റ്മെൻറ്റിനോടൊപ്പം മുന്നോട്ട് കൊണ്ടുപോവുക. നിങ്ങൾ ഈ ഒരു ഇറഗുലർ പീരിയഡ്സിന് വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു 3-4 മാസം കൊണ്ട് നിങ്ങൾക്ക് Periods റെഗുലർ ആകാൻ തുടങ്ങുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളിൽ ഓവുലേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനായിട്ട് നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരുന്ന ചില ലക്ഷണങ്ങൾ വെച്ചിട്ട് നമ്മളിൽ ഓവുലേഷൻ നടക്കുന്നുണ്ടോ അല്ലെങ്കിൽ നടക്കാറായോ എന്നുള്ളത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, എങ്ങനെ എളുപ്പത്തിൽ ഓവുലേഷൻ കണ്ടുപിടിക്കാം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ലിങ്ക് കൂടെ ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നോക്കി നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അതിനും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഓവുലേഷൻ കിറ്റ് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഓവുലേഷൻ നടക്കാറായോ ഇല്ലയോ എന്നുള്ളത്. ആ ഒരു ദിവസം മനസ്സിലാക്കി നിങ്ങൾ പാർട്ട്നേഴ്സ് തമ്മിൽ പരസ്പരം ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുക അല്ലെങ്കിൽ ഇൻ്റർകോഴ്സ് ചെയ്യുക. ഈ ഒരു ഓവുലേഷൻ സമയത്ത് നിങ്ങൾ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടുമ്പോഴാണ് നിങ്ങളിൽ ഗർഭധാരണം എന്ന് പറയുന്ന ആ ഒരു കാര്യം സാധ്യമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യരുത്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ഗർഭധാരണത്തിന് വേണ്ടി ശ്രമിക്കുമ്പോൾ ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടുന്നതിന് മുന്നേയും ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെട്ടതിന് ശേഷവും കുറച്ച് കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ അറിയേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഫിസിക്കൽ കോണ്ടാക്റ്റിന് മുന്നേയും അതിന് ശേഷവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒരു ഇറഗുലർ Periods ഉള്ള ആളുകൾ ഒരു പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതിന് മുന്നേ ഒരു കാര്യം ഞാനെടുത്ത് പറയട്ടെ. ഈ ഒരു ഫെർട്ടിലിറ്റിക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ക്ഷമ എന്ന് പറയുന്ന കാര്യം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു കാര്യമാണ്. ചിലരിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നു, മറ്റു ചിലർക്കാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. പക്ഷേ എന്ന് കരുതി നിങ്ങൾ ഒരു 6 മാസം ട്രൈ ചെയ്തിട്ട് റിസൾട്ട് നെഗറ്റീവ് ആണെന്ന് കരുതി ട്രീറ്റ്മെൻറ്റ് അവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. പകരം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലും മുന്നോട്ട് കൊണ്ടുപോവുക. കുറച്ച് ട്രീറ്റ്മെൻറ്റെല്ലാം എടുത്തു കഴിയുമ്പോഴേക്കും നമ്മുടെ ബോഡി അതിനോട് ഓട്ടോമാറ്റിക്കലി അഡാപ്റ്റായി നിങ്ങൾക്ക് ഉടനെ തന്നെ റിസൾട്ട് കിട്ടാനുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ബോഡിയിൽ തന്നെ ചെയ്ത് തുടങ്ങുന്നു. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ പരസ്പരം കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോകാനോ നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റിനോട് സഹകരിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡെയിലി അല്ലെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ഇതുപോലുള്ള ഫെർട്ടിലിറ്റി ടിപ്സുകൾ കിട്ടുന്നതിനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ചെയ്യുമ്പോൾ ആ ഒരു ഓൾ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാകാതെ കിട്ടുകയും നിങ്ങൾക്ക് എല്ലാ വീഡിയോസ് കാണാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you all. Bye.